ഓം നമോ ഒന്നമോ ഭഗവത്വാസുദേവായ ശ്രീമന്നാരായണീയം ദശകം അമ്പത്തി ഒമ്പത് ശ്ലോകം ഒന്ന് രണ്ട് മൂന്ന് ത്വപൂർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹന ബ്രഹ്മതത്വപരചിന്മുദാത്മകം ദീക്ഷുഹുരന്വഹം സ്ത്രിയ मन्मथोन्मथितमानसाक्रमा त्वद्विलोकनरतास्तदस्ततः गोपिकास्तवनसेहिरे निर्गते भवति दत्तदृष्टयस्त्वद्गते न वेणुनादमुपकर्ण्यदूरदस्त्वद्विलासकथयाभिरेमिरे त्वत् वपुः नव कलाय कोमलं प्रेम दोहनम् अशेषमोहनं ब्रह्मतत्त्वपरचित् मुद आत्मगं वीक्ष्य सम्मुहुः अन्वहं स्त्रियः मन्मथ उन्मथितमानसाः क्रमात् त्वत् विलोकनरताः ततः ततः गोपिकाः तव न सेहिरे हरे कानन उपगतिम् अपि आहसु मुखे निर्गते भवति दत्तदृष्टयः त्वत् ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പനോട് സ്വരൂപത്ത് നമ്മൾ മുതൽ മുതൽ ദശകത്തിലെല്ലാം പാർക്കണം അവബോധാത്മകം

அப்படி இருக்கப்பட்ட அந்த கிருஷ்ணர் இப்போ அங்க சச்சிதானந்த இருந்தார் இங்க இந்த கோபஸ்ரீகளுக்கு இந்த கிருஷ்ணர் எப்படி தோணுன்னு அர்த்தம் நவகாய கோமளம் புதிஷா வந்திருக்கப்பட்ட காயாம்பு கிராம்பூ இருக்கலையாம்பூவோடு சின்ன மொட்டு புதிஷா தான் வந்திருக்கிற ரொம்ப மிருதுலமா சோஃப்டாயிருக்குமா പാത്താലേ അത് അത് അത പാത ഒരു പ്രേമം തോന്നുമോ എല്ലാവരെയും മയക്കറ മാതിരി ഇരിക്കുമ അപ്പടിയാക്കും ഭഗവാനെ പാക്റ പ്രേമദോഹനം അശേഷമോഹനം ത്വദ്വുഹു ഭഗവാനോടെന്താ വപുഹു എന്താ ശരീരം എപ്പോഴിയിരിക്കുന്ന ഭഗവാനോടെന്താ തിരുവലി ആരും പാത്താലും പ്രേമൻ തോന്നുമാം അതേമാതിരി എല്ലാരെയും കണ്ണൻ ചൊല്ല എല്ലാരെയും മയക്കര എന്താ ഒരു ചിരിയാനാലും എന്താ ഗോഷ്ടികളാനാലും അന്താ കണ്ണാശപ്പെട്ടതാലും പാത്താനാ വളരെ ഭഗവാനിയെ പാത്തുനിക്കണം എന്ന് ഇത്ര വളരെ പ്രേമ രാസ്തി അയച്ച് കൃഷ്ണത്തെ കാർത്താല ഗോപാലന്മാർ കൂടെ ഇതൊക്കെ പോയിട കാട്ടിക്ക് പോയിടുവൻ അപ്പൊ വാളാല അത്ര നാഴി സായങ്കം വരുവൻ അതുവരക്കും വാളാല ഇരിക്ക മുടിയറുന്നില്ല ഹരേ എല്ലാരെയും ഭഗവാൻ തന്നിട്ട് ആകർഷണം മണ്ണിക്കറ വശീകരണം മണ്ണി വെച്ചിരിക്ക അപ്പടി പാകപ്പെട്ടവാളയെല്ലാം വശീകരണം മണ്ണപ്പെട്ട ഹേ ഗുരുവായപ്പാ മന്മോന്മിത മനസാഹോപിക ഗോപസ്ത്രീകളോടെല്ലാം മനസ് എന്നാ വച്ചാൽ മഥനം മണിയിൽ കാണാം കാമദേവൻ വന്ന് മഥനം മണിരിക്കാര എന്താ കുഞ്ചു കൃഷ്ണരാന് അത് കറുത്ത കായാമൂ കറത്തിൽ ഇരിക്കപ്പെട്ട കൃഷ്ണര് പാക്കണം പാകണം അതേ ആശദാരിവാളക്ക് ഇരിക്കാം ക്രമാത് തദ്വിലോകനരതാഹ അതക്കപ്പുറം കൊഞ്ചുഞ്ഞത് എന്നാ ആദ്യം കൊഞ്ഞ കഴിഞ്ഞ് കൊഞ്ചനാൾ കഴിഞ്ഞ തിരിട പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എങ്കാത്തക്ക് പറഞ്ഞില്ലേ ഒത്തു വന്നാനാ കണ്ണൻ വെണ്ണ തിരിടത്തി അപടി അന്തപ്പം കേട്ടപ്പാടാം കൊഞ്ചനാഴും കൂടി അന്ത കൃഷ്ണരെ പാക്കിവാൾക്ക് ഇരിക്ക മുടിയാതെങ്കര ഒരു സ്റ്റേജിക്ക് സ്റ്റേജിൽ വന്ന ചഹർ മുഖേ തേ കാാലെ കാട്ടില പോയി സായകാലം വരയ്ക്കും പാക്കമുടിയാതെ അത്ര വിരഹം തോന്നരുതാ കഴിഞ്ഞാൽ സായങ്കാലം വരത്തെ അത് പുല്ലാങ്കുഴലും ഉതിന്തു വരുവൻ ഓടക്കുഴൽ ഉതറച്ചത്തം അത് വന്നത്തിന വേണ്ടി ഓടക്കുഴലൂത് വരുന്ന അന്താ പശുക്കളെല്ലാം വേറെ വഴിക്കെങ്കി അവഹായിക്കെത്താൻ പിന്നാടിയേ വരണം കിട്ടാൻ വേണ്ടി വേണുനാഥം വരും വേണുനാഥത്തെ കേട്ടാഴ്ച തന്നെ പശു ഒന്നും അതിപ്പോ ഒന്നും പൊഹായിക്ക് നേരെ ലൈനെല്ലാം പിന്നാടി വന്നിടും അത് വീണുഗാനം കേക്കത്തെ ഇവാൾക്ക് അപ്പൊടിയൊരു സന്തോഷം എന്താ പന്താഴ്ച കൃഷ്ണ തള്ളി ദൂരൊക്കെ സായകാലം റെഡിയപ്പോൾ എല്ലാരും നല്ല ഡ്രസ് എല്ലാം അങ്ങോട്ടുണ്ട് അഴഹ അലങ്കാരമെല്ലാം മണ്ണിന്ത് കൃഷ്ണ ഭർത്തക്ക് മുന്നാടി വെടിയിലോക്കാന്തിരിപ്പോളാം മൃഗേക്ഷണാഹേന മനസാ ദത്ത കാലപ്പുറത്തെ പള്ളി നമ്മൾ അമ്മമാരെല്ലാം ചിന്ന കുഴങ്കകളെ സ്കൂളിൽ അതിന്പ്പുറത്ത് തന്നെ പണുവാ സ്കൂൾ വണ്ടിയിൽ ലാട്ടാക്ക ആര് കുട്ടിൻ്റെ പോരാളോ അവ ആകൂടെ കുഴക്ക പോർത്ത് പിന്നാലെ പാത്ത് എന്താ തെരുവോടുമ്പോലേ കഴിഞ്ഞ് പിന്നെയും തെരുമാന കണ്ണിലേന്ത് മായർ ഇവരക്കും പാത്രം തിരിപ്പാൽ അതേമാതിരി വൃഷ്ണർ വന്നി വാ എല്ലാവർക്കും കുഴന്ത ആയിട്ട് ഗോപികളൊക്കെ എല്ലാവർക്കും കാർത്താല പുറത്തെ അന്താ മൃഗതയെ മൃഗേക്ഷണാഹ് പോഹറ സമയത്തിൽ എന്താ ഗോപസ്ത്രീകൾ സ്വത്ഗതേന മനസ്സാ തന്നോട് മനസ്സേയും കൂടി കൃഷ്ണരും കൂടെ ചൊല്ലിയെരുപ്പിയിട്ട് പാത്രം തേ ഇരുപ്പാണ് ദൂരത വേണുനാഥം ഉപകരണ സായങ്കം തള്ളിയിലേന് വേണുഗാനം കതില്യാണ പറ കൃഷ്ണരോട് ഊര് ലീലകളാ ചൊല്ലുന്നതിരിപ്പരാ അത് വെണ്ണ വേണമാ കൃഷ്ണ ആ കേട്ടെന്നന ചേ എനക്ക് വെണ്ണയെല്ലാം വേണ്ട അപ് ചൊല്ലി വരാം എന്നിട്ട് ഇവ ഉള്ള എന്താച്ചാ മുള്ള തിരിടി പിരിടി എടുത്ത ഒരു നാളേക്ക് യശോധ കേൾക്കാ ഗോപകുട്ടികൾ കേക്കരാളാം എനിക്ക് കൃഷ്ണ അവാദം വേണമ കേക്കരാളെ അപ്പോൾ വാങ്ങിയ ചാപ്പിടാണ് തിരിച്ചാപ്പിടത്തെ അതിൻ്റെ കൊഞ്ഞ് ടേസ്റ്റ് ജാസ്തിക്കിനി അവിടീന്ന് കൂടെ ഇരിക്കപ്പെട്ട ഗോപന്മാരൊക്കെ ചൊല്ലി വരാം അവിടെ ഉള്ള എന്താ കൃഷ്ണനോട് ഒര് ലീലകളും ഇവ അന്തപ്പൊക്കം എന്തപ്പൊക്കം ചൊല്ലി ഇപ്പം അവാളൊക്കെ കൃഷ്ണത്തിൽ ഇരിക്കപ്പെട്ട എന്താ പ്രേമയിൽ കൊഞ്ചം കൊഞ്ചമാ ഭക്തിയാഹ ஆரம்பிச்சாயாச்சு அப்படின்னு சொல்லலாம் கட்டது ஹரே கிருஷ்ணன்